സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഇത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ കറണ്ട് ബുക്സ് ആണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഡി സി ബുക്സ് ആണ് ഈ പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണം ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പുസ്തകത്തിന്റെ നൂറാമത് അധ്യായങ്ങളിലായിട്ടാണ് ഈ നോവലുള്ളത്. അതിലെ ആദ്യത്തെ അധ്യായം വഴിയമ്പലം തേടി. അപ്പൊ ശരിക്കും ഖസാക്ക് എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക ഗ്രാമമാണ്. പാലക്കാട് തസ്രാക്ക് എന്ന് പറഞ്ഞ ഒരു ഗ്രാമമുണ്ട്. ശാന്ത അവിടെ താമസമുണ്ടായിരുന്നു. അപ്പൊ അവരുടെ വീട്ടിൽ ഒ വി വിജയൻ വന്ന് കുറച്ചു കാലം താമസിക്കാനിടയായി. അപ്പോൾ അവിടുത്തെ ആൾക്കാരും ശരിയായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് അറുപത്തൊമ്പതിലും പന്ത്രണ്ട് വർഷം മുമ്പേ എഴുതിയതാണ്. അപ്പൊ ആ ഒരു കാലഘട്ടം നിങ്ങൾ ആലോചിച്ചു, ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലൊക്കെ ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് ഈ ശരിക്കും പറഞ്ഞ ഈ നോവൽ രചിക്കപ്പെടുന്നത്. അപ്പോ ആ സമയത്ത് ആ ഖസാക്ക് എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രാമത്തിലേക്ക് എത്തുകയും ഇപ്പൊ ഈ നോവലിൽ കാണുന്ന പല കഥാപാത്രങ്ങളും പല പേരുകളിലും അവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചില കഥാപാത്രങ്ങൾ സാങ്കല്പികമായിരിക്കാം, ചില ആൾക്കാർ പേരൊക്കെ ചിലപ്പോൾ മാറാം. അങ്ങനെയാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ഖസാക്ക്, നമ്മൾ ഈ രവി നമ്മുടെ നായകൻ, നമ്മുടെ നോവലിലെ നായകൻ, അവിടെ ഒരു ഏകാധ്യാപക വിദ്യാലയം തുടങ്ങാൻ വേണ്ടി എത്തിച്ചേരുകയാണ്. വളരെ കാലികമായിട്ട് പ്രസക്തിയുണ്ട്. നമ്മളിത് പലരും ചരിത്രമെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതിന് ചില അട്ടിമറികളെ കാണിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ അതിലേക്കൊന്നും വിശദമായിട്ട് പോകുന്നില്ല. അതായത് കുട്ടികളെന്ത് പഠിപ്പിക്കണം, അവരെ ചരിത്രം ചരിത്രമാണ് പഠിപ്പിക്കേണ്ടത്. അവരങ്ങനെയുള്ള ചില നമ്മളെ മിത്തുകളും നമ്മളെ വിശ്വാസങ്ങളും ഇതൊക്കെയല്ലേ അവർക്ക് നമ്മളെ കുത്തിവെച്ച് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള കൺസെപ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു രീതിയിൽ നമുക്കതിനെ കാണാം. ഓരോരോ തസ്രാക്കാണെങ്കിലും നമ്മളെ ഖസാക്ക്. അപ്പൊ ഖസാക്കിൽ ഈ രവി നമ്മുടെ നായകൻ, നമ്മുടെ നോവലിലെ നായകൻ, അവിടെ ഒരു ഏകാധ്യാപക വിദ്യാലയം തുടങ്ങാൻ വേണ്ടി എത്തിച്ചേരുകയാണ്. നിങ്ങൾ ആ കാലഘട്ടം ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. അപ്പോൾ ഒരു കല്യാണി എന്ന് പറഞ്ഞു. അപ്പൊ ഈ നാരായണി ഞാറ്റുപുരയിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ തോർത്തുമുണ്ടെല്ലാം എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, നിൽക്കുകയാണ്. അപ്പൊ ശിവരാമ നായർക്ക് സംശയം തോന്നി, എന്താ സംഭവം? അപ്പൊ വേറെ ആരോ ഉള്ളതുപോലെ തോന്നിയാണ്. അപ്പൊ നാരായണനോട് നീ എന്തിനാണ് പോയി, ആരാണ് അവരാരാണ് ഉള്ളത്?
അപ്പൊ പറയുന്നത് കുപ്പുവച്ചൻ, കുപ്പുവച്ചൻ കുപ്പുവച്ചൻ ഈ നോവലിലെ വളരെ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. കുപ്പുവച്ചൻ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പനങ്കയറ്റുകാരനാണ്. പന കയറി കള്ള് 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 ഷാപ്പൊക്കെ തുടങ്ങിയ ഒരാളാണ്. ആ ആ സമയത്ത് അദ്ദേഹം ഭയങ്കര അജാനുബാഹുവാണ്. അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്ന് മോഹിച്ചു പോകും. അങ്ങനെയാണ് നോവൽ പറയുന്നത്. അപ്പൊ അങ്ങനെ നാരായണി, ഈ നാരായണി അമ്മക്ക് കുപ്പുവച്ചനായിട്ട് അങ്ങനെ ഒരു സംബന്ധം ഉണ്ട്, ഇല്ലീഗൽ ഉണ്ട് എന്നില്ല ആ ഒരു ധാരണയിൽ ഈ ഞാറ്റുപുരയാണ് അതിന്റെ സംഭവം. അതുകൊണ്ട് ഈ ഞാറ്റുപുര എങ്ങനെ സ്കൂളാക്കി കഴിഞ്ഞാൽ ഇത് നടക്കില്ലോ. അപ്പൊ ആ ഒരു ഉദ്ദേശം കൂടി ശിവരാമൻ നായർക്കുണ്ട്, ഇത് കൊടുക്കാൻ സ്കൂളാക്കി. അപ്പൊ സ്വന്തം സ്കൂൾ എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടിൽ തുടങ്ങുന്നല്ല. ഇങ്ങനെ പല അയാൾക്ക് അയാളുടെ ഉള്ളിൽ ഒരുപാട് അങ്ങനെ കൺസെപ്റ്റ് ഉണ്ട്. സ്കൂൾ തുടങ്ങി സ്കൂൾ തുടങ്ങി ആദ്യം ഇരുപത് കുട്ടികളുണ്ട് സ്കൂളിൽ. അപ്പോൾ മാധവൻ നായർ കുറെ കുട്ടികളെ കൊണ്ടുവന്നു. അങ്ങനെ അവിടെ എല്ലാവരും കൂടി ഉത്സാഹിച്ചിട്ട് കുട്ടികളെ കൊണ്ടുവന്ന് അങ്ങനെ സ്കൂള് സ്കൂളിൽ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കും. അപ്പൊ അതിലത്തെ ഒരു ചെറിയ സന്ദർഭമുണ്ട്, അത്രയും ഞാൻ സൂചിപ്പിക്കുന്നില്ല, കൂടുതൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അപ്പൊ മാഷ് പറയാണ് സ്കൂളിൽ നിന്ന്, അവർ അദ്ദേഹം അങ്ങനെയാണ്, മാഷ് പറയാണ് ഞാൻ ഇന്നൊരു കഥ പറയാം. അപ്പൊ പിള്ളേർക്ക് ഉത്സാഹി, ആ മാഷേ ശരി പറയും. അപ്പൊ എന്ത് കഥയാണ് വേണ്ടത് ചോദിക്കാം മാഷ് ചോദിക്കാം കുട്ടികളോട്. അപ്പൊ കുട്ടികൾ പറയാ, കുട്ടികളിൽ ഒരാള് കുഞ്ഞാമിന, ഞാൻ നേരത്തെ പറഞ്ഞു കുഞ്ഞാമിനെയാണ് കുട്ടികളിൽ വളരെ സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ് കുഞ്ഞാമിനാണ്. കുഞ്ഞാമിൻ പറയാണ്, മാഷേ ആരും ചാകാത്ത ഒരു കഥ പറയും. ഈ പറഞ്ഞു കൊടുക്കുന്ന കഥകളെല്ലാം ആരും ചാവും കൊല്ലും ഇതൊക്കെയാണ്. അപ്പൊ പറയാണ് ആരും ചാവാത്ത ഒരു കഥ പറയോ മാഷെ. വളരെ പ്രധാനപ്പെട്ട ഒരു നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യമാണ് ആ കുട്ടിയെ. നിഷ്കളങ്കത, ഞാൻ ആ അദ്ദേഹത്തിലെ ആ ഒരു കാര്യം മാത്രമാണ് ഇവിടെ മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് പതുക്കെ പതുക്കെ സ്കൂളിൽ ഇങ്ങനെ നടക്കുകയാണ്. പതുക്കെ പതുക്കെ ഈ കാലിയാർക്ക്, കാലിയാർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈ രാജാവിന്റെ പള്ളിയിൽ നിന്ന് പൂജയും മന്ത്രവാദവും ഈ ഈ ഒഴിപ്പിക്കലുണ്ടല്ലോ, ഭൂതത്തിനൊഴിപ്പിക്കൽ, പിശാചിനെ ഒഴിപ്പിക്കൽ, ഇതൊക്കെയാണ് ഇയാളുടെ മെയിൻ പരിപാടി. അപ്പോ ഇയാൾക്ക് പക്ഷെ സ്കൂളിനോട് ഈ ഏകാധ്യാപക വിദ്യാലയത്തിനോട് താല്പര്യം.
ശേഷമുള്ളൊരു ചർച്ച അനിവാര്യമാണോ എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയം. കാരണം ഒരുപാട് പുസ്തകങ്ങളുടെ അവതരണം നമ്മൾ ശ്രദ്ധിച്ചതാണ്. അതിൽ എനിക്ക് കേട്ട അവതരണം എന്ന രീതിയിൽ ഏറ്റവും മികച്ചത് എന്ന രീതിയിൽ എനിക്ക് ഫുൾ എ പ്ലസ് കൊടുക്കാൻ പറ്റുന്ന ഒരു അവതരണമാണ് ഇന്നിവിടെ നടത്തിയത്.
അതിന് നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഈ സിനിമയുമായി, ഈ നാടകവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നോവലുമായി ബന്ധപ്പെട്ടുള്ള ഒരു നാടകം, ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന നാടകം എടുത്തിട്ടുണ്ട്. ആ നാടകത്തിലെ പ്രധാനപ്പെട്ട വേഷം ചെയ്ത ഒരു ആൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിലെ നാടകീയതയും അതിലെ നാടകം അതിൽ റിഹേഴ്സൽ തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ അതിൻ്റെ മൊത്തം കഥ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി, ഒരു വായിച്ചാക്കും ഇങ്ങനെ സംസാ- വെറുതെ വായിച്ചാക്കും ഇങ്ങനെ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ശരിക്കും ആ കഥ കംപ്ലീറ്റ് ഗ്രഹിച്ചിട്ട് ഉള്ളിൽ തട്ടിയിട്ട് ദിവസങ്ങളോളം അതിലെ കഥകളുടെയും കഥാപാത്രങ്ങളും ഇങ്ങനെ മനനം ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലൂടെ വന്ന്.